സ്പോൺസർമാരായിട്ടുള്ള സ്ഥലത്ത് അവർ ജോലിയായിട്ട് വരുന്ന സമയത്ത് തന്നെ അവയവദാനത്തിനുള്ളൊരു സമ്മതപത്രം കൂടി ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ദുരൂഹത എന്ന് പറയുമ്പോൾ, ഈ ജോലിക്ക് ആയിട്ട് പാവപ്പെട്ട പോയ പയ്യൻ, അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള കുട്ടികളായിരിക്കും, അവർ നേരെ ജയിലിനകത്താവുകയാണ്. പിന്നെ അവരൊരു കുറ്റവാളിയായി, മയക്കുമരുന്ന് കള്ളക്കടത്തുകാരനായിട്ട് മാറുകയാണ്. കേരളത്തിൽ അവരുടെ ഏജന്റുമാരുണ്ട്. ഇവർക്ക് തന്നെ ഇവർ മാൻ പവർ റിക്രൂട്ടിങ് മറ്റ് പല രീതിയിലുമായിട്ട് ഇവർ ഒളിച്ച് നിൽക്കുകയാണ്. നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നിന്ന് വരുന്ന ബോഡി ഇവിടെ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാറില്ല. നേരെ ഇവിടെ വരുന്ന ബോഡി എംബാം ചെയ്തിട്ടാണ് വരുന്നത്. അവർ തന്നെ ആശുപത്രികൾ, മലയാളികളുടെ ഈ ഇത്തരം മത തീവ്രവാദ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ ധാരാളം ആശുപത്രി UAE-യിലും ഖത്തറിലുമാണ് തുടങ്ങിയിരിക്കുന്നത്. ദുബായാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. ഏറ്റവും കൂടുതൽ അത് യാത്ര ചെയ്യുന്നതും.
ഇപ്പൊ ഈ പുറത്തോട്ടൊക്കെ പോകുന്നവര് ഈ എന്ത് വിശ്വസിച്ച് പോകും എന്നൊരു അവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്തകളിലൊക്കെ കണ്ട് പത്രങ്ങളിലും കണ്ടായിരുന്നു, മനുഷ്യക്കടത്ത് കൊണ്ടുപോയിട്ട് അവരുടെ അവയവങ്ങൾ വിൽക്കുക എന്നുള്ളൊരു ഇതിലോട്ട് വരുന്നുണ്ട്. ചേട്ടൻ ഗൾഫിലെ സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ തന്നെ മലയാളം മിഷൻ കോർഡിനേറ്ററും കൂടെ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനുള്ള സോഴ്സുകൾ കിട്ടും. അതിനെക്കുറിച്ച് എന്താണെന്ന് പറയാമോ?
ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ഗൾഫ് നാടുകളിലോട്ട് പോകുന്നവരുടെ ഒരു സുരക്ഷയ്ക്ക് ഒരു വേണ്ട പ്രാധാന്യം നമ്മുടെ സർക്കാരുകൾ കൊടുക്കുന്നില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് അവയവദാനത്തിന് ഇപ്പോൾ ഈ ഇടയ്ക്കൊരു വാർത്ത വന്നത്, നമ്മളെ ഒരു വികാരി, അതായത് നമ്മൾ സമൂഹത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ച് നല്ല രീതിയിൽ ബഹുമാനിക്കുന്ന ആയിട്ടുള്ള ആളുകളെയാണ് ഇതിൻ്റെ ഒരു മറയായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അതിൽ പെട്ടതാണോന്ന് അറിയത്തില്ല. അദ്ദേഹം ഒരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെ അവയവദാനത്തിൻ്റെ വലിയൊരു സമ്മതപത്രം വാങ്ങുന്ന ഒരു പരിപാടി നടത്തി UAE-യിൽ. അപ്പോൾ അത് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് ഇദ്ദേഹം UAE അല്ലെങ്കിൽ മറ്റേ ഗൾഫ് രാജ്യം സ്വീകരിച്ചു, എന്തുകൊണ്ട് യഥാർത്ഥത്തിൽ അവയവങ്ങൾക്ക് ധാരാളം ആവശ്യങ്ങളുള്ളത് നമ്മളെ പാവപ്പെട്ട മലയാളികളും ബുദ്ധിമുട്ടുന്നവരായിട്ടുള്ളവരുള്ളത് ഏറ്റവും കൂടുതൽ സർക്കാർ ആശുപത്രികളായാലും ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഈ കേരളത്തിലാണ് അവയവങ്ങൾ അങ്ങനെ ദാനം ചെയ്യുന്നെങ്കിൽ ആവശ്യമുള്ളത്. പക്ഷേ ഇദ്ദേഹം സ്വീകരിച്ച ഒരു രാജ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് വന്നൊരു റാക്കറ്റാണ് ഇതിൻ്റെ പിന്നിൽ. കാര്യം അദ്ദേഹം സ്വീകരിച്ച രാജ്യത്തിലെ ഒരു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം രാഷ്ട്രമാണ്. മുസ്ലിം രാഷ്ട്രത്തിൽ ഖുർആൻ അനുസരിച്ചിട്ടായാൽ പോലും അവയവ ദാനവും മറ്റ് കാര്യങ്ങളൊക്കെ നിഷിദ്ധമാണ്. അവർക്കത് തെറ്റായിട്ടുള്ള ഒരു ഇതാണ്. പക്ഷേ അവിടെയാണ് ഇദ്ദേഹം അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ അറിയാൻ കഴിഞ്ഞത്, ജോലി കിട്ടി വരുന്ന അവിടുത്തെ സ്വകാര്യ ആശുപത്രികളിലും മറ്റും, അതും ചില മുസ്ലിം സംഘടനകളായിട്ട്, അതായത് മുസ്ലിം രാഷ്ട്രമാക്കാൻ പ്രവർത്തിക്കുന്ന മലയാളികളുടെ ഇടയിലായാലും പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു ആശുപത്രികളും അവരുടെ സ്പോൺസർമാരായിട്ടുള്ള സ്ഥലത്ത് അവർ ജോലിയായിട്ട് വരുന്ന സമയത്ത് തന്നെ അവയവദാനത്തിനുള്ളൊരു സമ്മതപത്രം കൂടി ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ദുരൂഹത എന്ന് പറയുമ്പോൾ ഈ NRIകൾ നമ്മൾ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് നമുക്കതിനകത്തൊരു ഉറപ്പ്? ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യപ്പെടുന്ന അറിയിപ്പ് നമുക്ക് അവിടെ നിന്നുള്ള അറിയിക്കുന്നതനുസരിച്ചിട്ടാണ് വീട്ടുകാർക്കായാലും അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാണ്. പക്ഷേ അവിടെ ഈ ബോഡി എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കറിയാം? അതിനെപ്പറ്റി ആരും ഒരു നോക്കുന്നില്ല. നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നിന്ന് വരുന്ന ബോഡി ഇവിടെ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാറില്ല. നേരെ ഇവിടെ വരുന്ന ബോഡി എംബാം ചെയ്തിട്ടാണ് വരുന്നത്. അവർ പറയുന്ന വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അടക്കണമെന്നാണ് പറയുന്നത്.
ഒരുപാട് മലയാളികളും മറ്റു രാജ്യക്കാരും ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് UAE.
അതെ,
അപ്പൊ അവിടെ ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമോ വന്നു കഴിഞ്ഞാൽ ഈ ഒറ്റവരോ ആരും കൂടെ ഇല്ല.
ഇല്ല,
അപ്പം അവരെ കൺട്രോളാണ് എല്ലാം. അപ്പൊ ഇവര് ഈ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അവയവദാനം എന്തെങ്കിലും മാറ്റുകയോ അങ്ങനെ ഓപ്പറേഷനോ കാര്യങ്ങളോ ചെയ്താൽ പോലും ആരും വരില്ല.
എല്ലാം
കാര്യം ഇവിടെ പോസ്റ്റ്മോർട്ടം ഇല്ല, അവിടെ എംബോയ് ചെയ്ത് തരും, ബാക്കി ചടങ്ങുകൾ.
അതെ. പിന്നെ മാത്രമല്ല, പ്രത്യേകിച്ച് ഇപ്പം ഈ മതസംഘടനകളുമായിട്ട് സപ്പോർട്ടിങ് ആയിട്ടുള്ള പലരും അവർ തന്നെ ആശുപത്രികൾ, മലയാളികളുടെ ഈ ഇത്തരം മത തീവ്രവാദ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ ധാരാളം ആശുപത്രി UAE-യിലും ഖത്തറിലുമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം അതും ഒരു ദുരൂഹതയുണ്ട്. പിന്നെ മാത്രമല്ല, നമുക്ക് ഈ ഇടയ്ക്ക് ഒരു സബിത് നസറ, അത് പേര് എന്നാണ് തോന്നുന്നത്, അദ്ദേഹം അവയവ കച്ചവടത്തിൻ്റെ പേരിൽ അറസ്റ്റിലായി. അപ്പോൾ അത് നമ്മൾ ഈ ഇടയ്ക്ക് ഇറാനിൽ ആണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം നീച പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇരയാകുന്നത് ഒന്നും ഈ ഇവരുടെ മതമല്ല. ഈ പ്രശ്നത്തിൽ വരുന്നതെല്ലാം ഹിന്ദുക്കളോ അല്ലെങ്കിൽ ക്രിസ്ത്യനിൽ പെട്ടുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെയൊക്കെ കാര്യം ഇപ്പോൾ നമ്മൾ ഈ അടുത്ത് തന്നെ അറിഞ്ഞ ഒരു ബോഡി, ഒരു ചെറിയ പ്രായമുള്ള ആൾ ആശുപത്രി അവിടെ സീരിയസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് വൈഫിനോ കുട്ടികൾക്കോ അവിടെ ചെല്ലാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിന് മുമ്പേ മരണപ്പെട്ടു, ബോഡി കയറ്റി അയക്കുകയാണ് ചെയ്തത്. ഇവിടെ വരുന്ന ബോഡി നേരെ പോസ്റ്റ്മോർട്ടം പോലും ഇല്ലാതെ അത് ഇത് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും അവയവം നഷ്ടപ്പെട്ടിട്ടോ ഇല്ലേ എന്നുള്ളത് ഈ റാക്കറ്റുകളെ പറ്റി ഒരു അന്വേഷണമില്ല. അതിൽ പ്രത്യേകിച്ച് നമുക്ക് ദുബായാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. ഏറ്റവും കൂടുതൽ അത് യാത്ര ചെയ്യുന്നതും അമേരിക്കയും പിന്നെ ദുബായിയും ഒക്കെയാണ്. അപ്പോൾ അവിടെ പോലും ഇത്തരം ഒരു റാക്കറ്റ് അല്ലെങ്കിൽ മലയാളികൾ ഇങ്ങനെയുള്ള പ്രവർത്തനം നടക്കുന്നതിൽ അദ്ദേഹം ഒരു പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ സംഘടനകളൊക്കെ അതിശക്തമായിട്ട് അവിടെ ഉള്ള സമയത്ത് ഇതിനെതിരെ ഒരു പ്രതികരിക്കുന്നില്ല. അല്ലെങ്കിൽ ലോക കേരള സഭ പോലും പ്രവാസികൾക്ക് വേണ്ടിയാണ് ലോക കേരള സഭ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ അത് ചില മുതലാളികൾക്ക് മാത്രമായിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംഘടനയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തരം അവയവദാനത്തിനും ഒരു നിയന്ത്രണമില്ല. അങ്ങനെയുള്ള സമ്മതപത്രം എന്തിനാണ് അവിടെ ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യം? അവിടെ ഈ എന്തിനാണ് ഇത് ഏറ്റവും കൂടുതൽ ഇതിനൊരു ഹബ്ബാക്കി മാറ്റുന്നത്? ഈ ഒരു റാക്കറ്റുകളെ നമ്മൾ തിരിച്ചറിയണം. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നഴ്സിംഗ് സംഘടനകളായാലും നമുക്കറിയാം, ഈ ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു UNA എന്ന പോലുള്ള സംഘടനകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് നഴ്സിംഗ് ആയിട്ടുള്ള എന്ത് യോഗ്യതയാണുള്ളത്? അദ്ദേഹം എന്ത് യോഗ്യത? മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് പോലും ഇപ്പം ED അന്വേഷിക്കുന്ന ലെവലിലെത്തിക്കഴിഞ്ഞു. കാര്യം ഇത്തരം ഒരു സംഘടന ഉണ്ടാക്കി നഴ്സുമാരുടെ രക്ഷകനെന്ന് പറഞ്ഞ് വരുന്ന, അല്ലെങ്കിൽ ഇതേപോലുള്ള സാമൂഹിക പ്രവർത്തനം എന്ന് പറഞ്ഞ് വളരെ മുമ്പിൽ വരുന്നവരുടെ സാമ്പത്തിക സ്രോതസ്സും കൂടി നമുക്ക് അന്വേഷിക്കുന്നുണ്ട്. കാര്യം നമുക്കൊരു ദൈനംദിനം അത് ചിലവിനുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇവർക്ക് ഇത് എങ്ങനെ കിട്ടുന്നു, ഇവരുടെ ഈ യാത്ര ചെയ്യാനുള്ള സൗകര്യം, ഇവരുടെ സ്വത്ത് വിവരങ്ങൾ, അദ്ദേഹത്തിന് തന്നെ ഇപ്പം എന്തൊക്കെയാണ് സമ്പാദ്യങ്ങൾ, അധികവിഞ്ഞ സമ്പാദ്യം, ഈ സമ്പാദ്യത്തിനെ പറ്റി അല്ലെങ്കിൽ ഈ നഴ്സിംഗ് സംഘടനകളുടെ പേരിൽ പിരിക്കുന്ന പൈസയെ പറ്റി പ്രശ്നങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ അതിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ സംഘടനയിൽ നിന്ന് അത്തരം ആളുകളെ അദ്ദേഹം പുറത്താക്കുകയാണ് ചെയ്യണത്. ഇദ്ദേഹത്തിന് ഒരു വിലക്കുമില്ല. പിന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ എന്താണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യവും പുറത്തു കൊണ്ടുവരണം. കാര്യം ചില ഓൺലൈൻ മാധ്യമത്തിൻ്റെ ഓണർമാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ ടൂർ അടിക്കുന്നുണ്ട്. അപ്പം ഈ ടൂർ അടിക്കാനുള്ള അത് അവരുടെ വരുമാനം എന്താണ്? ഈ ഓൺലൈൻ മാധ്യമം നടത്തി വളരെ ലളിത ജീവിതം കാണിക്കുന്നവർ കൃഷിയാണ് മറ്റ് അങ്ങനെയൊക്കെ പറയുമെങ്കിൽ പോലും അവർക്ക് എന്താണ് ഇത് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഈ ഉണ്ടക്കണ്ണൻ എന്ന് പറയുന്ന ആളെ നേരത്തെ തന്നെ നമുക്ക് സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞതാണ്, ഖത്തറിലേക്ക് അദ്ദേഹം തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്, വളരെ ശ്രദ്ധിക്കണമെന്ന്. ആ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പുറത്ത് ഈ ജാസ്മിൻ ഷായ് ഉൾപ്പെടെയുള്ള ചില അദ്ദേഹവും ഓൺലൈൻ മാധ്യമങ്ങളും ചില ഈ സംഘടനകൾ, തീവ്രവാദ പ്രസ്ഥാനങ്ങളുള്ള സംഘടനകൾ, അതിൽ പുള്ളിയുടെ ബന്ധുക്കൾ വരെ അവിടെ ഖത്തറിൽ നല്ല ചുമതലയിരിക്കുകയാണ്. അപ്പോൾ അവർ ഈ നഴ്സിംഗ് സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ ആക്രമിക്കുകയും എൻ്റെ ജോലി ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അപ്പം ഇത്തരം ആളുകളെ പ്രവൃത്തി നമ്മൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ നമ്മൾ സമൂഹത്തിൽ നമ്മളെ ഭീഷണിയാണ്, നമുക്ക് ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മളെ ഏത് നിമിഷമാണ് ആക്രമിക്കുന്നത്, ഭയങ്കര ഭീഷണിയാണ്. ഇപ്പം നമ്മൾ ഈ അവയവദാനത്തിനെ പറ്റി അല്ലെങ്കിൽ ഇവരുടെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ കൊള്ളരുതായ്മയെ പറ്റി പറഞ്ഞതിന് ശേഷം നിരവധി ഭീഷണി ആയിട്ടുള്ള ഇതാണ് വരുന്നത്.
ഈ റാക്കറ്റിന്റെ, അവയവദാന റാക്കറ്റിന്റെ ഏജന്റന്മാർ കേരളത്തിലുണ്ടോ?
ഉണ്ട്, കേരളത്തിൽ അവരുടെ ഏജന്റുമാരുണ്ട്. ഇവർക്ക് തന്നെ ഇവർ മാൻ പവർ റിക്രൂട്ടിങ് മറ്റ് പല രീതിയിലുമായിട്ട് ഇവർ ഒളിച്ച് നിൽക്കുകയാണ്. നമ്മൾ വിചാരിക്കും ഒരു ജോലിക്ക് വിടുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഒരു വീട്ടു ജോലിക്കായിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീ ഇപ്പം കൊല്ലപ്പെട്ടു. അവരുടെ ഭർത്താവും വീട്ടുകാരും പറയുന്നത് ക്രൂരമായിട്ട് അവിടെ മർദ്ദനമാണ്. അവിടെ കുവൈറ്റിലാണ്, കുവൈറ്റിൽ വയനാടുള്ള സ്ത്രീ കുവൈറ്റിൽ കൊല്ലപ്പെട്ടു.
വയനാടുള്ള സ്ത്രീ.
പക്ഷേ അവിടെ പറയുന്നത് മരണപ്പെട്ടു കാര്യം പറഞ്ഞ് ഇനി അടുത്ത ബോഡി കയറ്റി വിടും. അതൊരു ഹിന്ദു സ്ത്രീയാണ്, പാവപ്പെട്ട ഒരു ഹിന്ദു സ്ത്രീയാണ്. നമ്മളതിൽ മതവും കാര്യം പറയുന്നില്ല. പക്ഷേ കൊല്ലപ്പെടുന്നതായാലും ഇങ്ങനെ കള്ളക്കടത്തിൽ പെടുന്നതായാലും എല്ലാം ഈ പാവപ്പെട്ട ഹിന്ദുക്കളാണ് മാത്രമാണ്. ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ ഖത്തറിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നോർക്ക പോലുള്ള പ്രവാസികൾക്ക് സഹായം ചെയ്യേണ്ടവർ സൗജന്യമായിട്ട് നിയമസഹായം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നിസാർ കൊച്ചേരി എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഫീസ് പോലും പാവപ്പെട്ട ആളുകളെന്നും പണക്കാരിൽ നിന്ന് ആരെയൊന്നും ഈടാക്കാൻ പാടില്ല. സൗജന്യമായിട്ട് നോർക്കയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം നിസാർ കൊച്ചേരി എന്ന് പറയുന്ന അഡ്വക്കേറ്റ് നിയമസഹായം ചെയ്യേണ്ടത്. പക്ഷേ എത്ര ആളുകൾക്ക് നിയമസഹായം കിട്ടുന്നുണ്ട്? ഏതാണ്ട് ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തെ, ഞാൻ ഏതാണ്ട് 5-6 വർഷത്തോളം ഖത്തറിലുണ്ടായിരുന്നു. ഈ 5 വർഷത്തെ കാലയളവിനകത്ത് ഏതാണ്ട് ഒരു 32 പേരോളം മാത്രമാണ്. ആലോചിച്ച് നോക്കണം, ഈ 5 വർഷത്തിനകത്ത് നിരവധി പ്രശ്നങ്ങളാണ് പ്രവാസി ഖത്തറിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അപ്പം നോർക്ക വഴി സഹായം കൊടുത്തത് ആകെ 32 പേർക്കാണ് കൊടുത്തത്. അപ്പം മാത്രമല്ല, ഈ നിസാർ കൊച്ചേരി എന്ന് പറയുന്ന അദ്ദേഹം സൗജന്യമായിട്ടാണോ നിയമസഹായം കൊടുക്കുന്നത്? അതാർക്കറിയാം. എത്രയേ ആളുകൾ പൈസ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ടോ? ഇപ്പം ഖത്തറിലുള്ള ജയിലിൽ കിടക്കുന്ന ഏറ്റവും കൂടുതൽ യാതനകൾ അനുഭവിച്ച് നടക്കുന്നത് മലയാളികളാണ്. ഏറ്റവും കൂടുതൽ മലയാളികളാണ്. മലയാളികൾ മാത്രമാണ് ഖത്തറിൽ ബുദ്ധിമുട്ടാണ്. അത് എങ്ങനെയാണ്? ഇവിടെയുള്ള സാധാരണ ചെറുപ്പക്കാരന്മാരെ അവിടെ നല്ല ജോലി എന്ന് പറയുന്ന രീതിയിൽ കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുമ്പോൾ ഇവരുടെ കയ്യിൽ അവർക്ക് പാവങ്ങൾക്ക് ബാഗോ സൂട്ട് കേസോ മറ്റു കാര്യങ്ങളോ പോലും ഇല്ലായിരിക്കും. അവർക്ക് ഇവർ തന്നെ ഫാക്ടറികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേകതരം ബാഗുകളാണ്. ആ ബാഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു പ്രത്യേക അറയുണ്ടെന്നോ മറ്റോ ഒന്നും കാണാൻ പറ്റില്ല, സാധാരണ ഒരു ബാഗ്. പക്ഷേ ഇതവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പം ഈ ബാഗിലെ പ്രത്യേക അറകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് മയക്കുമരുന്നും മറ്റും പിടിക്കപ്പെടുകയാണ്. ഈ ജോലിക്ക് ആയിട്ട് പാവപ്പെട്ട പോയ പയ്യൻ, അല്ലെങ്കിൽ അത് പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള കുട്ടികളായിരിക്കും, അവർ നേരെ ജയിലിനകത്താവുകയാണ്. പിന്നെ അവരൊരു കുറ്റവാളിയായി, മയക്കുമരുന്ന് കള്ളക്കടത്തുകാരനായിട്ട് മാറുകയാണ്. ഇത് ആരാണ് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്? ഇവർക്ക് വേണ്ട നിയമസഹായം കൊടുക്കാനായിട്ട് ഈ നിസാർ കൊച്ചേരി എന്ന് പറയുന്ന നോർക്കയിൽ നിന്ന് ഉള്ള ആൾ ഉണ്ടോ? സൗജന്യമായിട്ട് അദ്ദേഹം നിയമസഹായം കൊടുക്കുന്നുണ്ടോ?
എത്ര ആളുകൾക്കാണ് നിയമസഹായം കൊടുത്തിട്ടുള്ളത്? മാത്രമല്ല, ഭാഷ വളരെ പ്രത്യേകതയാണ്. ഭാഷ അറിഞ്ഞൂടാത്തതുണ്ട്. മിനിമം നമുക്ക് ഇംഗ്ലീഷ് പോലും അറിഞ്ഞൂടാത്ത ഉണ്ട്. പ്രത്യേകിച്ച് ഖത്തറിലെന്ന് പറയുമ്പോൾ എല്ലാ അറബി മാത്രമാണ്, അറബിക് ഭാഷയാണ് കൂടുതൽ സംസാരിക്കുന്നത്. നമുക്ക് ദുബായിലെ പോലെ ഹിന്ദിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ അധികം സംസാരിക്കുന്നില്ല. അറബി ഭാഷയാണ് കൂടുതലും നിയമ കോടതികളിലും മറ്റും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു നല്ലൊരു ഇംഗ്ലീഷ് പരിഭാഷ ചെയ്യാനോ അല്ലെങ്കിൽ അറബിയിൽ പരിഭാഷ ചെയ്യാനോ ഈ നിസാർ കൊച്ചേരി പോലുള്ള നിയമസഹായം ചെയ്യേണ്ടവർ കേരള സർക്കാരിൽ നിന്ന് നോർക്കയാണ്. മുഖ്യമന്ത്രി നേരിട്ട് അധികാരമുള്ളതാണ് നോർക്ക. അപ്പോൾ ആ നോർക്കയിൽ നിന്ന് ഈ സഹായം ചെയ്യാനായിട്ട് എവിടെയുണ്ട്? എത്ര ആളുകളാണെന്ന് നമ്മളെ വിളിക്കുന്നത് ഖത്തറിൽ നിന്ന്. ഈ 52 പേരോളമാണ് 5 വർഷത്തിനകത്ത് ഇദ്ദേഹം പറയുന്നത്. അതിനേക്കാൾ എത്രയും ആളുകളെ നമ്മൾ എംബസിയിലെ സഹായം മറ്റും കൊണ്ട് നമ്മൾ നാട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം നമ്മളെ മലയാളികളെ പോലും സഹായിക്കാൻ പറ്റാത്ത പ്രവാസി, ഇപ്പോൾ ഇടതുപക്ഷ സംഘടനയായാലും തീവ്രവാദ സംഘടനകളായാലും ഇവരാരും ഇതൊന്നും ചെയ്യുന്നില്ല. മലയാളികൾക്ക് ഒരു സുരക്ഷയില്ല. ഖത്തറിലോട്ടോ ഗൾഫിലോട്ടോ പോകുന്നവർ അവരെന്താണ് പറ്റുക? അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വളരെ ഒരു ചർച്ചയും അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നോർക്കയിൽ നിന്നും തയ്യാറാവണം. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. ഇപ്പം ജയിലിൽ കിടക്കുന്ന പാവപ്പെട്ട നിരവധി, അതായത് ഇപ്പം ഈ ഇടക്കാലത്ത് ഖത്തറിൽ അവർ നിരാഹാരം തന്നെ കിടന്നു ജയിലിൽ. അങ്ങനെ എല്ലാവരെയും മർദ്ദിച്ചു. അവരെ പല പല ജയിലുകളിലോട്ട് ആ പുരുഷന്മാരെ സ്ത്രീകളെ എല്ലാവർക്കും മിക്സാക്കി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ അതൊന്നും പുറത്ത് കൊണ്ടുവന്നില്ല. അപ്പോൾ ഇവരെയൊക്കെ നിയമസഹായം ചെയ്യാനായിട്ട് കേരള മുഖ്യമന്ത്രി ഇത്രയും വിദേശ ടൂർ നടത്തുന്നതിനിടയ്ക്ക് അദ്ദേഹം തയ്യാറാവുന്നുമില്ല. അപ്പോൾ നോർക്ക പോലും അവർ ഖത്തറിലായാലും നിയമസഹായം കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഇദ്ദേഹം എത്ര നിയമസഹായം കൊടുക്കുന്നു? അത് സൗജന്യമായിട്ടാണ് കൊടുക്കേണ്ടത്. ഈ ആർക്കെങ്കിലും ഇത് ഞാൻ പറയുന്ന ഇത് കാണുന്ന ഖത്തറിലുള്ള പ്രവാസികൾ ആർക്കെങ്കിലും നിയമസഹായം നിങ്ങൾക്ക് നിസാർ കൊച്ചേരിയുടെ കയ്യിൽ നിന്നും സൗജന്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നോർക്കയായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ ചാനലിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇതിന് ശക്തമായ ഇത് നടപടി നമ്മൾ സ്വീകരിക്കും.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ? പുള്ളി ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും?
അതെ, ഉണ്ട്. നമുക്ക് ഞാൻ നോർക്ക റൂട്ട്സിൽ ഇത് കത്ത് മുഖേന ആവശ്യപ്പെട്ട് എനിക്ക് നോർക്ക റൂട്ട്സ് എന്നുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. അത് ഞാനിത് നിങ്ങളെ ജനങ്ങളുടെ ഇത് പ്രവാസികളായിട്ട്, പ്രത്യേകിച്ച് ഖത്തറിലെ പ്രവാസികളുടെ ഇതിനു വേണ്ടി ഞാൻ അത് തരികയാണ്. നിങ്ങളതുകൊണ്ട് നിയമസഹായം നിങ്ങൾക്ക് സൗജന്യമാണ്. നോർക്ക റൂട്ട്സ് തരുന്ന നിയമസഹായം സൗജന്യമാണ്. ഖത്തറിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ട നിസാർ കൊച്ചേരിയാണ്. അദ്ദേഹം നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിയമസഹായം തരണം. തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ടോ അല്ലെങ്കിൽ നോർക്ക റൂട്ട്സിലോട്ടോ ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ചാനലിലായാലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വേണ്ട നടപടി സ്വീകരിക്കും.